You can love a plant. നിങ്ങൾക്കൊരു ചെടിയെ സ്നേഹിക്കാം. ചെടിയെ സ്നേഹമുള്ളതുകൊണ്ട് നിങ്ങളൊരു ചെടി നട്ടിരിക്കുന്നു, ആ ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, വളമിട്ട് കൊടുക്കുന്നു, പരിചരിക്കുന്നു. നിങ്ങൾക്ക് നാളെ ആ ചെടിയെ നോക്കാൻ സൗകര്യമില്ലാതായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിർത്താം, പരിപാടി നിർത്താം. ആ ചെടി നിങ്ങളോട് ചോദ്യം ചെയ്യാനൊന്നും വരില്ല. ആ ചെടി സങ്കടപ്പെടുന്നത് നിങ്ങൾ കാണില്ല, ഒന്നും നിങ്ങളറിയില്ല. ചെടി കുറച്ച് ദിവസം അതിന് സ്നേഹം കിട്ടാതെ, സ്നേഹം ഏത് രീതിയിലാണ് കിട്ടുക ചെടിക്ക്? വെറും വെള്ളം വളമൊക്കെ ഇട്ട് കൊടുക്കുക, പരിചരിക്കുക എന്നുള്ളത് മാത്രമാണ് ചെടിയോടുള്ള സ്നേഹം, അത്രയേ ഉള്ളൂ. ആ സ്നേഹം നിങ്ങളിൽ നിന്ന് കിട്ടാതെ ആയി കഴിഞ്ഞാൽ ചെടിയുടെ കയ്യിലുള്ള ഒരേ ഒരു ഓപ്ഷൻ വാടി പോവുക എന്നുള്ളതാണ്. അത് അത് ചെയ്തോളും. നിങ്ങൾക്ക് തീരെ റെസ്പോൺസിബിലിറ്റി കാണിക്കാതെ ഇരുന്നാലും അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ചെടി വാടിപ്പോകുന്നല്ലാതെ ചെടി കംപ്ലൈൻറ്റ് ചെയ്യാൻ പോകുന്നില്ല, കരയാൻ പോകുന്നില്ല, പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നില്ല. You can easily love a plant. ഒരു ചെടിയെ സ്നേഹിക്കുക എന്നുള്ളത് വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ ചെടീനെയൊക്കെ സ്നേഹിക്കുമെന്ന് പറയുന്നത് കേട്ടോ. കാരണം ബേസിക് ലവ് പഠിക്കൂ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഉത്തരവാദിത്തമില്ലാതെ സ്നേഹിക്കാൻ പറ്റും. ഉത്തരവാദിത്തമില്ലാതെ പറഞ്ഞാൽ നിങ്ങൾ ഉത്തരവാദിത്തം കാണിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രം നഷ്ടം ഉണ്ടാവുക. ആ ചെടി നശിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ പേരിൽ ആരും കേസെടുക്കാനൊന്നും വരുന്നില്ല, കംപ്ലൈൻ്റ് ഒന്നും വരുന്നില്ല. അവിടെ ഉത്തരവാദിത്തം കുറവാണ്. ഇനി ചെടി പോയിട്ട് ഒരു പെറ്റായി എന്ന് വിചാരിച്ചോ, സാധനം മാറി. നിങ്ങളുടെ വീട്ടിലൊരു നായക്കുട്ടിയുണ്ട്, അതിനെ നിങ്ങൾ സ്നേഹിക്കുകയാണ്, അതൊരു അനിമലായി. അപ്പോഴേക്കും ചെടിയിൽ നിന്നും അതൊരു അനിമലിലേക്ക് വന്നു. നായക്കുട്ടിയെ നിങ്ങൾ സ്നേഹിക്കുകയാണ്, അപ്പോഴേക്കും നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി കൂടി. കാരണം അതിന് മൊബിലിറ്റി ഉണ്ട്, അതവിടെ മുറ്റത്ത് നിന്നോളില്ല ചെടിയെ പോലെ, അത് അകത്തേക്കൊക്കെ വരും, നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടിരിക്കും, അത് കാഷ്ടിക്കും, മൂത്രമൊഴിക്കും. അതിനെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടി വരും. ചെടിയെ സംരക്ഷിക്കുന്ന അത്ര ഈസിയല്ല. അതിനെ പരിഗണിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ചെടിയേക്കാൾ വേഗം അതിന് കംപ്ലൈൻറ്റുകൾ വരും, പ്രശ്നങ്ങൾ വരും. ചെടിക്ക് നിങ്ങൾക്ക് ഒരു നേരം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നായ്ക്കുട്ടിക്കാകുമ്പോൾ ഒരു ദിവസം തന്നെ പല നേരം നിങ്ങളതിനെ പരിചരിക്കേണ്ടി വരും. റെസ്പോൺസിബിലിറ്റി കൂടി. നിങ്ങളുടെ ചെടിക്ക് നിങ്ങളൊരു നാല് ദിവസം വീട്ടിൽ നിന്ന് വിട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് വെള്ളമൊഴിക്കാൻ ആരെങ്കിലും ഏൽപ്പിക്കുക വല്ലതും ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് പോകാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനി നാല് ദിവസമൊക്കെ കഴിഞ്ഞാൽ അത് വാടുമൊന്നും ഇല്ലായിരിക്കും, കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പോയാൽ. പക്ഷേ നിങ്ങളുടെ നായക്കുട്ടി ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ നാല് ദിവസം അടച്ചിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ട് വരും. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി കൂടി, നിങ്ങൾ കുറച്ചുകൂടെ സ്വാതന്ത്ര്യം കുറഞ്ഞവരായി മാറും. വീട്ടിലൊരു പെറ്റുണ്ടെങ്കിൽ. ഒരു ചെടിയെ സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ സ്വാതന്ത്ര്യം അത്ര തന്നെ പോകുന്നില്ല. പക്ഷെ ഒരു നായക്കുട്ടിയെ സ്നേഹമുള്ളത് കൊണ്ട് നിങ്ങളുടെ സ്വാതന്ത്ര്യം കുറച്ച് കുറഞ്ഞു. ചില വീടുകളിലൊക്കെ വിരുന്ന് വന്ന ആളുകൾ വേഗം തിരിച്ചെത്തണം, നായ പട്ടിണിയാണെന്ന് പറഞ്ഞിട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഉത്തരവാദിത്വം കൂടി. സ്വന്തം സ്വാതന്ത്ര്യം അല്ലെങ്കിൽ സ്വന്തം സ്വന്തം സ്വാതന്ത്ര്യം, സ്വന്തം ഇഷ്ടത്തിനുള്ള ജീവിതം കുറഞ്ഞു നായയെ സ്നേഹിക്കുന്നത് കൊണ്ട്, നായയും പൂച്ചേനെയൊക്കെ സ്നേഹിച്ച്. അടുത്ത സ്നേഹമാണ് മനുഷ്യരോടുള്ള സ്നേഹം. അത് വീണ്ടും കോംപ്ലിക്കേറ്റഡ് ആവും. കാരണം എന്താ, ഈ നായക്കുട്ടി പിന്നെയും പിടിച്ച് കെട്ടിയിടുകയൊക്കെ ചെയ്യാം, നമുക്ക് ബുദ്ധിമുട്ടിപ്പിക്കുക, അതൊന്ന് കരയും, അതൊക്കെ സഹിക്കണം എന്നേ ഉള്ളൂ. പക്ഷെ മനുഷ്യനാകുമ്പോൾ അങ്ങനെയല്ല, മനുഷ്യൻ ചോദിച്ചു വാങ്ങിക്കും.
നമ്മളെപ്പോലെ ചിന്തിക്കാനുള്ള കഴിവ് മനുഷ്യനുള്ളതുകൊണ്ട്, ആ മനുഷ്യനുള്ളതുകൊണ്ട് മനുഷ്യരോട് കൂടെ സ്നേഹം കൂടുമ്പോൾ കുറച്ചുകൂടെ നമ്മുടെ സ്വാതന്ത്ര്യം കുറയും, ഉത്തരവാദിത്വം കൂടും, സ്നേഹത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി കൂടുതലായിരിക്കും. സ്നേഹം കിട്ടിയില്ല എന്ന് അളന്ന് തൂക്കി നോക്കിയിട്ട് കണക്ക് പറയാനുള്ള കഴിവ് കൂടുതലായിരിക്കും. ഒരു പട്ടിയും പൂച്ചയും അത് നമ്മളോട് ചെയ്യില്ല. അപ്പോൾ മനുഷ്യൻ സ്നേഹത്തിന് കൂടുതൽ മെഷർമെൻറ്റുകൾ വെച്ചിട്ട് ജീവിക്കുന്ന ഒരു ജീവിയായതുകൊണ്ട് അവിടെ സ്നേഹത്തിൻ്റെ കൊടുക്കൽ വാങ്ങലിൽ കുറച്ചുകൂടെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. അതാണ് മനുഷ്യരുമായിട്ടുള്ള സ്നേഹത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ റിസ്ക് മനുഷ്യനെ സ്നേഹിക്കാനാണ്. ഇനി അതിലും വലിയൊരു സ്നേഹമുണ്ട്, ഈ ദേശസ്നേഹം, ദൈവസ്നേഹം എന്നൊക്കെ പറയുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ അവിടെ കോംപ്ലിക്കേഷൻസ് ഇല്ല, വീണ്ടും കോംപ്ലിക്കേഷൻസ് കുറയും. ദൈവത്തെ സ്നേഹിക്കുകയാണ് നിങ്ങൾ, എന്നും ദൈവത്തിന് മുന്നിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, പാലും പഴമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന് മുന്നിൽ നമസ്കരിക്കുന്നുണ്ട്, ഓതുന്നുണ്ട്. നാല് ദിവസം നിങ്ങളത് ചെയ്തില്ല, ദൈവം വന്ന് ചോദ്യം ചെയ്യില്ല, എന്താ ചെയ്യാഞ്ഞേ എന്ന് ചോദിക്കില്ല. അതാണ് നിങ്ങൾ അതിൻ്റെ ഒരു വേറെ ലെവലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് പിന്നെ കോംപ്ലിക്കേഷൻ ഇല്ല. പിന്നെ അതിൻ്റെ ഈ ലെവലിലേക്ക് കൊണ്ടുപോകുമ്പോഴും അതിൽ കോംപ്ലിക്കേഷൻ ഇല്ല. ഈ നടുവിൽ വരുമ്പോൾ അതിൽ കുറച്ച് കോംപ്ലിക്കേഷൻ വരും മനുഷ്യൻ്റെ കൂടെ ആവുന്ന സമയത്ത്. കാരണം അവിടെ എക്സ്പെക്റ്റേഷൻസ് ഉണ്ടാവും. ഞാൻ ആഗ്രഹിക്കുന്ന സ്നേഹം ഈ സ്നേഹമല്ല എന്നൊക്കെ പറയാൻ മനുഷ്യനെ പറ്റുള്ളൂ. മറ്റാരും അങ്ങനെ സ്നേഹത്തെ ഇത് ഇങ്ങനത്തെ സ്നേഹം ഇങ്ങനത്തെ സ്നേഹം എന്നൊക്കെ പറഞ്ഞ് പ്രത്യേക സ്നേഹങ്ങളൊന്നും മറ്റുള്ളിടത്തൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ സ്വാതന്ത്ര്യം ഏറ്റവും കുറയുന്നത് മനുഷ്യരെ സ്നേഹിക്കുമ്പോഴാണ്. അപ്പം നമ്മൾക്ക് മനുഷ്യരുടെ കൂടെ ജീവിച്ചു പോകാൻ സ്നേഹം വേണം. മനുഷ്യർക്ക് സ്നേഹം സപ്ലൈ ചെയ്ത് ജീവിക്കുന്ന സമയത്ത് നമ്മളുടെ പല കാര്യങ്ങളിലും നമ്മൾ കോംപ്രമൈസ് ആകേണ്ടും വരുന്നുണ്ട്. ഇത് നമുക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. ഈ കോംപ്രമൈസ് ചെയ്യേണ്ടത് നമുക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും. ആ ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് കുറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം. അതാണ് സെൽഫ് ലവിൻ്റെ പോയിന്റ്. നമ്മൾ മറ്റുള്ള മനുഷ്യരെ സ്നേഹിച്ച് ജീവിക്കുമ്പോൾ നമ്മൾ ഏറ്റെടുക്കേണ്ടി വരുന്ന റെസ്പോൺസിബിലിറ്റീസിനോട് നമ്മൾക്കൊരു താതാത്മ്യം ഉണ്ടാകുവാൻ വേണ്ടി നമ്മൾ നമ്മളെ സ്നേഹിക്കണം. നമ്മൾ നമ്മളെ ഇമ്പ്രൂവ് ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഒരു ഫാമിലി മാൻ, ആ ഫാമിലി മാന് തൻ്റെ ഭാര്യയോടും കുട്ടികളോടൊക്കെ സ്നേഹമുണ്ട് എന്ന് വെച്ച് സ്നേഹം കൊണ്ട് അവിടെ ഇരുന്നാൽ പറ്റില്ലല്ലോ. അവർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കി കൊടുക്കണം, അവരുടെ ജീവിതം സെക്യൂർ ആക്കണം. അപ്പോൾ റെസ്പോൺസിബിലിറ്റി വരുന്നുണ്ട്. അപ്പോൾ റെസ്പോൺസിബിലിറ്റി ഉണ്ട്, പക്ഷെ മടിയാണ്, ജോലിക്ക് പോകാൻ വയ്യ. അപ്പോൾ മടിയാണെങ്കിലും പോകേണ്ടി വരും. അപ്പോൾ തന്നെ മടിയനാക്കാതെ നല്ല ഊർജ്ജസ്വലനാക്കി മാറ്റുക എന്നുള്ളത് ഒരു സെൽഫ് ലവ് ആണ്. മനസ്സിലാവുന്നുണ്ട്? തന്നെ എനർജറ്റിക് ആക്കുക എന്നുള്ളത് ഒരു സെൽഫ് ലവ് ആണ്. കാരണം ആ സെൽഫ് ലവ് ഇല്ലെങ്കിൽ നമുക്ക് മറ്റാരെയും സ്നേഹിക്കാൻ പറ്റില്ല. ഞാൻ എപ്പോഴും പറയില്ലേ, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കും, എന്നാലേ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള അടിസ്ഥാന യോഗ്യതയുള്ളൂ എന്ന് പറയാറില്ലേ. അതിൻ്റെ അർത്ഥം ഇതാണ്, നിങ്ങളെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം, അത് മനസ്സിലാക്കുക. What is not self love, അത് ഞാൻ ആദ്യം പറഞ്ഞുതരാം. നിങ്ങൾ നിങ്ങൾക്ക് മാത്രമേ ഇമോഷൻ ഉള്ളൂ എന്നും കൂടെ ജീവിക്കുന്ന ആർക്കും ഇമോഷൻസ് ഒന്നും ഇല്ല എന്നും വിചാരിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ഇമോഷൻസ് നിങ്ങൾ കാരണം ഡാമേജ് ആവുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ഒരു ബോധേഡാകാത്തൊരു വ്യക്തിയാണെങ്കിൽ അത് സെൽഫ് ലവ് അല്ല, അത് നാർസിസിസമാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ മാത്രം കൂടുതൽ ജാഗരൂകരാവുകയും മറ്റുള്ളവരുടെ കാര്യം വരുന്ന സമയത്ത് അതിൽ അത്ര ജാഗ്രതയില്ലാത്തവരാവുകയും അതിനെ അശ്രദ്ധമായി കാണുകയും ചെയ്യുന്നു.
അങ്ങനെയെങ്കിൽ അതിൻ്റെ പേര് സെൽഫ് ലവ് അല്ല, അതിൻ്റെ പേര് സെൽഫിഷ്നെസ് എന്നാണ്. നിങ്ങളുടെ കാര്യങ്ങളിൽ ഉള്ളത്ര താല്പര്യം നിങ്ങൾക്ക് മറ്റൊരാളുടെ കാര്യത്തിൽ താല്പര്യം തോന്നുന്നില്ല. അപ്പം അതിൻ്റെ പേര് സെൽഫിഷ്നെസ് എന്നുള്ളതാണ്. നിങ്ങൾ എല്ലാത്തിലും ഞാൻ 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 എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏ, അത് ഞാൻ ചെയ്താലേ ശരിയാവുള്ളൂ, അത് ഞാൻ പോയാലേ നടക്കുള്ളൂ, അത് ഞാൻ വിചാരിച്ചാലേ ഓക്കെ ആവുള്ളൂ, ഞാനില്ലെങ്കിൽ ഇവിടെ ഒന്നും ശരിയാവില്ല, എനിക്ക് വേണ്ടിയാണ് നിങ്ങളൊക്കെ ഇത് ഈ ചെയ്യുന്നത്, എന്നെ സന്തോഷിപ്പിക്കൽ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ എപ്പോഴും ഒരു ഞാൻ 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 എന്ന വാക്ക് ഒരുപാട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ബോധത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് സെൽഫ് ലവ് അല്ല, അതിൻ്റെ പേര് സെൽഫ് സെൻറ്റേർഡ്നെസ് എന്നാണ്. സെൽഫ് സെൻറ്റേർഡ്, സ്വകേന്ദ്രീകൃത ജീവിതം. That is not self love. എനിക്ക് തോന്നിയ പോലെ ജീവിക്കുവാനുള്ള ഒരു ലൈസൻസ് ഞാൻ കയ്യിലെടുക്കുകയാണെങ്കിൽ അതിൻ്റെ പേരും സെൽഫ് ലവ് അല്ല. എനിക്ക് ജങ്ക് ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്, എനിക്ക് ഫാസ്റ്റ് ഫുഡ് കഴിക്കാൻ ഇഷ്ടമാണ്, എനിക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കാൻ ഇഷ്ടമാണ്. ഇത് ചോദ്യം ചെയ്യാൻ നിങ്ങളാരാണ്? എനിക്ക് എന്നോടുള്ള സെൽഫ് ലവ് ഉണ്ട്, എനിക്ക് തോന്നിയ പോലെ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെയൊക്കെ ജീവിക്കുവാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്, സത്യമാണ്, അത് അവനവൻ്റെ ഇഷ്ടമാണ്. എന്നിട്ട് സ്വന്തം ആരോഗ്യം നശിപ്പിക്കുകയോ സ്വന്തം വ്യക്തിത്വം നശിപ്പിക്കുകയോ ചെയ്യുന്ന ആ പോക്കുണ്ടല്ലോ, അത് സെൽഫ് ലവ് അല്ല. പിന്നെ അതെന്താ സാധനം? അത് ആത്മവഞ്ചനയാണ്, self cheating. That is not self love, self cheating ആണ്. എൻ്റെ കടിഞ്ഞാൺ, എൻ്റെ ബ്രേക്ക് ഞാൻ അഴിച്ചിട്ടിട്ട് എൻ്റെ വണ്ടി ഓടിക്കുന്ന പോലെയാണ്, ഞാൻ അപകടത്തിലേക്കാണ് പോകുന്നത്. അത് സെൽഫ് ലവ് അല്ല. എന്തും ചെയ്യുവാൻ ഉള്ള സ്വാതന്ത്ര്യം എടുക്കലല്ല സെൽഫ് ലവ്. അവിടെ സ്വാതന്ത്ര്യം എന്ന വാക്കിനെ തന്നെ നമ്മൾ ഒന്നുകൂടെ പുനർപരിശോധന ചെയ്യണം. സ്വതന്ത്രത എന്ന വാക്ക്, സ്വതന്ത്രത, അതാണ് അതിൻ്റെ അടിസ്ഥാന വാക്ക്. സ്വതന്ത്രത എന്ന് പറഞ്ഞാൽ സ്വ പ്ലസ് തന്ത്ര is equal to സ്വതന്ത്ര. അവനവൻ്റെ മേലെ തന്ത്രം പ്രയോഗിക്കൽ, അവനവനെ മര്യാദയ്ക്ക് നടത്തുവാൻ വേണ്ടി തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതിനെയാണ് സ്വതന്ത്രത എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ സ്വയം ചെയ്യാതെ ആയിക്കഴിഞ്ഞാൽ വല്ലവരും നിങ്ങളുടെ മേലെ അവരുടെ തന്ത്രം ഉപയോഗിക്കും. അതിന് നമ്മൾ പരതന്ത്രത എന്ന് പറയും, പാരതന്ത്ര്യം എന്ന് പറയും. നമ്മൾ നമ്മുടെ മേലെ കൺട്രോളില്ലാതെ പോയി കഴിഞ്ഞാൽ വല്ലവരും നമ്മളെ കൺട്രോൾ ചെയ്യുമ്പോൾ പാരതന്ത്ര്യം, മറ്റുള്ളവർ നമ്മളുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്നു. അപ്പോൾ സ്വതന്ത്രം, പരതന്ത്രം, ഇത് മനസ്സിലാക്കണം. അപ്പോൾ സ്വാതന്ത്ര്യം എന്നാൽ എനിക്ക് തോന്നിയതൊക്കെ ചെയ്യുവാനുള്ള ലൈസൻസിൻ്റെ പേരല്ല. സ്വാതന്ത്ര്യം എന്നാൽ ഞാൻ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എൻ്റേതായ റൂൾസ് എൻ്റെ മേലെ ഉപയോഗിക്കുന്നതിൻ്റെ പേരാണ്. അത് ഞാൻ ഉപയോഗിക്കാതെ ആയിക്കഴിഞ്ഞാൽ വല്ലവരും കയറി നമ്മുടെ മേലെ റൂൾസ് ഉപയോഗിക്കുന്നതിൻ്റെ പേരാണ് പാരതന്ത്ര്യം. അപ്പോൾ തോന്നിയ പോലെ സ്വാതന്ത്ര്യം കാണിച്ച് ജീവിക്കുന്നത് സെൽഫ് ലവ് അല്ല, സെൽഫ് ലവ് അല്ല.
ഇനി എന്താണ് സെൽഫ് ലവ്? തൻ്റെ ഉള്ളിലെ ഡീപ്പസ്റ്റ് കോറിൽ നിന്ന് വരുന്ന അടിസ്ഥാന ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ന്യായമാണോ എന്ന് പരിശോധിച്ച്, അത് ലീഗലിയും നിയമപരമായിട്ടും ശരിയാണോ എന്നും കൂടെ പരിശോധിച്ചിട്ട് അത് പ്രകാരം മുന്നോട്ട് പോകുവാൻ ഞാൻ എനിക്ക് തന്നെ നൽകുന്ന അധികാരത്തിൻ്റെ പേര് സെൽഫ് ലവ് ആണ്.